Hi dears, welcome back to our family. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടി സൺഡേ പകലൊന്നും ഞങ്ങൾ പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സൺഡേ നൈറ്റ് ആയപ്പോൾ ഒരു ഈവനിങ് ഇതൊരു സിക്സ് സിക്സ് തേർട്ടി സെവൻ ആകാറായിട്ടുണ്ട്. ആ ടൈം ആയപ്പോൾ ഞങ്ങൾ പുറത്ത് വന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന് എന്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മേനകയിൽ പോയി ഒന്ന് അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണിനൊരു പൗച്ച് വാങ്ങണമായിരുന്നു. അപ്പം പിന്നെ ഒന്ന് രണ്ട് നമുക്ക് മാക്സിലൊക്കെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. എന്തൊക്കെയുണ്ടെന്ന് വഴിയെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സൺഡേ ഒന്നും ഞങ്ങളിങ്ങനെ അധികം പകൽ ഞങ്ങൾക്ക് ടോട്ടലി എപ്പോഴാണേലും പകൽ ഞങ്ങൾ പോകുന്നത് കുറവാണ്. ഒന്നെങ്കിൽ ആഫ്റ്റർനൂൺ ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു ടൈം, അല്ലെങ്കിൽ നൈറ്റ്. നൈറ്റാണ് മോസ്റ്റ്ലി ഞങ്ങൾ പുറത്ത് പോകാറ്. എന്ന് വെച്ചാൽ ചൂടായതുകൊണ്ടും പിന്നെ പകലെപ്പോഴും ഞങ്ങൾ വീട്ടിലുണ്ടാവാറ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. സൺഡേ എല്ലാവരും ഒരുമിച്ചുള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ വേറെ എവിടെയെങ്കിലും പോകേണ്ട അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നാൽ മാത്രമേ ഞങ്ങൾ പകൽ പോകാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നൈറ്റ് ഇറങ്ങി. ഇതിപ്പം മേനകയുടെ ബ്രോഡ്വേയുടെ അങ്ങോട്ട് എത്തുന്നിടത്ത് നേരെ നമ്മുടെ എന്തോ പാർട്ടിയുടെ പരിപാടി നടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്നൊന്ന് ലൈറ്റൊക്കെ അറേഞ്ച് വെച്ച് നന്നായിട്ട് ഡെക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. തിരിച്ച് പോകുമ്പം പോകുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് അതിൻ്റെ ഒരു വ്യൂ കിട്ടാവുന്ന രീതിയിലൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഞങ്ങളിനി അവിടെ ചെന്ന് കാർ പാർക്കിങ് ചെയ്ത് കഴിഞ്ഞ് മേളിലോട്ട് പോയി. മേളിലത്തെ ഫ്ലോറിലാണ് ഞങ്ങൾ പോയത്. അവിടെ ശരിയാക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അപ്പം എന്താ ചെയ്തതെന്നുള്ള വീഡിയോ ഒന്നും എടുത്ത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ അവിടെ വേഗം തന്നെ ഞങ്ങൾ ചെയ്തിട്ട് ഇറങ്ങിട്ടോ. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലത്തോട്ട് കയറാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ഇന്ന് ബാക്കിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ മാളുവിൻ്റെ കൂടെ. എപ്പോഴും ഇങ്ങനെ വണ്ടി കയറിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഇരിക്കും, കുറച്ച് കഴിയുമ്പോൾ ബാക്കിൽ മാളുവിൻ്റെ അടുത്ത് പോകും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കും. വണ്ടി നിർത്തിയിട്ടുണ്ട് അപ്പം അപ്പയുടെ മടിയിലും പോകും. അങ്ങനെ പാച്ചുവിൻ്റെ കാര്യം. അപ്പം ഇപ്പം ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ എടുത്തത്. എന്തോ സി പി ഐ എമ്മിൻ്റെ എന്തോ പ്രോഗ്രാമോ എന്തോ സമ്മേളനമോ എന്തോ നടപ്പുണ്ട്. അതിൻ്റെ ആണ് അവർ ഈ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പല സ്ഥലത്തും ഇങ്ങനെ റെഡ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സിഗ്നൽ എത്തിയപ്പോഴത്തേനും നമ്മുടെ കലൂർ സിഗ്നലാട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് കടവന്ത്ര, കലൂർ കടവന്ത്ര ഏരിയയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ആ സിഗ്നലിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേനും വണ്ടി നിർത്തിയുണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കടവന്ത്ര മാക്സിൽ മാക്സിലൊക്കെ ഫസ്റ്റ് പോയത്. ടു ഡബിൾ നയൻ്റെ ഓഫേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത്യാവശ്യം ഒരു ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം പോയി നോക്കാം, ഓഫറൊക്കെ ഉള്ളതല്ലേ എങ്ങനെയുണ്ട് പോയി നോക്കാം. തീരാറായിട്ട് ഓഫർ കഴിയാറായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. പിന്നെ ആ ടു ഡബിൾ നയൻ ആ ഒരു ഓഫർ വരുന്ന ഐറ്റംസ് ഒന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുറച്ച് നേരം അതിൽ നടന്ന് നോക്കുകയൊക്കെ ചെയ്തു. പാച്ചു പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവനെന്തോ സ്വർഗം കിട്ടിയ പോലെ ഓടി നടന്ന് കുറേ നേരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആദ്യം ഞാൻ കയറി പോയപ്പോൾ ആ മിറർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇറങ്ങി വന്ന് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കടവന്ത്രയിലെ സ്റ്റുഡിയോയിലേക്ക് പോയിട്ടോ. അവിടെ ചെന്നപ്പം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് അതിന് മാക്സിൽ വെച്ച് എനിക്ക് വേറൊരു വൈറ്റ് ടോപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എടുത്തില്ല, സ്ലീവ്ലെസ് ആയതുകൊണ്ടും പിന്നെ സ്ലീവ്ലെസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ആ ഒരു റേറ്റ് വെച്ച് നോക്കിയപ്പോൾ അതൊന്നും വർത്തായിട്ട് തോന്നാത്തതുകൊണ്ട് പിന്നെ ഞാൻ അത് എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റുഡിയോയിൽ വന്ന് അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ഞാൻ ഡ്രസ്സ് നോക്കി, അതുപോലെ തന്നെ എല്ലാം തന്നെ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. മാളും മാളുവിനും നോക്കിയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പാച്ചുവിന് പറ്റിയൊരു ഷർട്ടൊക്കെ ഞങ്ങൾ നോക്കി. പാ പാച്ചുവിന് പറ്റിയ ഐറ്റംസൊക്കെ കുറവായിരുന്നു കേട്ടോ. ഇപ്പം ഈ അവിടെ ഓടി നടക്കുന്നതിനിടയ്ക്ക് അവൻ പോയിട്ട് കമ്പി എവിടെ ചെന്നാലും ഇത് സ്ഥിരമാണ് ഇവിടെ ഇങ്ങനെ ഇടയ്ക്കൂടെ തുണിയുടെ ഇടയ്ക്കൂടെ കയറി നടക്കും. ഇപ്രാവശ്യം കയറി നടന്നപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കമ്പിയുള്ളത് കണ്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് തട്ടി, വലിയ കാര്യമായിട്ട് വേദന ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഐറ്റംസ് എല്ലാം വാങ്ങി, പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ടോ. ഞങ്ങൾ ഒമ്പത് ഒമ്പതര ആകാറായി. അവർ ക്ലോസിങ് ആയെന്നും പറഞ്ഞ് പറയാൻ തുടങ്ങി. ഒരു മിറർ സെൽഫി എടുക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം നേരം കഷ്ടപ്പെട്ടു. പക്ഷെ ഒരെണ്ണം പോലും കിട്ടിയില്ല. അവൻ എന്നിട്ട് പിന്നെ ഇറങ്ങി ഓടാൻ തുടങ്ങി. ആ ബിൽഡിങ്ങിൻ്റെ അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് ഒമ്പതര ആയതുകൊണ്ട് തന്നെ അവർ ക്ലോസിങ്ങിന് ടൈമായി അതുകൊണ്ട് ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ അവർ മാളു വെച്ചാലും കൂടി ബിൽഡിങ്ങിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവനിങ്ങനെ ഇറങ്ങി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. കംപ്ലീറ്റ് ഒന്നും നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കുന്നതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടാറില്ല. ഒന്നാമത് കൊച്ചിൻ്റെ പുറകെ പോവും. അപ്പം പിന്നെ ഇച്ചായൻ കൊച്ചിനെ പിടിക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും നോക്കാറ്. അപ്പം അങ്ങനെ ഇന്ന് ഇച്ചായന് ഒന്നും വാങ്ങുന്നില്ലാത്തതുകൊണ്ട് ഇച്ചായൻ അവനെ നോക്കി നടക്കുമായിരുന്നു. പിന്നെ ഞാൻ അവിടുത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി, എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ ഒന്ന് ആ റേറ്റും സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കി. ഇതൊന്ന് പിന്നെ അവിടെ കണ്ണാടി കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നിന്ന് നോക്കിയതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ ലേറ്റായിട്ട് ചെന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അങ്ങനെ കിടന്ന് തപ്പാനോ നോക്കാനോ ഒന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെരുപ്പാണേലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം നമുക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും എടുക്കാതിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങളധികം താമസിക്കാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഇത് കഴിഞ്ഞപ്പോൾ പാച്ചു അത്യാവശ്യം അലമ്പായിട്ടുണ്ട്. അലമ്പെന്നല്ല, കുറച്ച് ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ തൊട്ടടുത്ത ആ സുരേഷിൻ്റെ തട്ടുകട. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫുഡ്, ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് കൂടിയാണ് കേട്ടോ ഇത്. ഇവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും പോട്ടിയും ലിവർ ഫ്രൈ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളവിടെ കയറി എല്ലാം ഓർഡർ ചെയ്തിട്ടിരിക്കുന്നതാണ്. പാച്ചുവിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നിങ്ങൾ കാണുന്നുണ്ടോ? പാച്ചു നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് ഞങ്ങളൊരു അപ്പം പറഞ്ഞു. അത് വന്നപാടെ അവന് കൊടുത്തു. അവൻ നന്നായിട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ. വിശന്നോണ്ടാന്ന് തോന്നുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലാതെ അവന് മുറിച്ചിട്ട് കൊടുത്തപ്പോഴത്തേനും ഇച്ചാനത് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അവനത് വേഗം തന്നെ കഴിക്കുകയും ചെയ്തു. വലിയ വഴക്കൊന്നും ഇല്ലാതിരുന്നു. അല്ലെങ്കിൽ ചില സമയം ടേബിളിൽ കയറണം, വെള്ളം പിടിക്കണം, ഒക്കെ ആ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം. ഇന്ന് വിശപ്പുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്ത പൊറോട്ടയും പിന്നെ ബീഫും ലിവർ ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ പോട്ടി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ പോട്ടി പക്ഷേ എല്ലാ തവണത്തെ അത്രയും ടേസ്റ്റ് ഇല്ലായിരുന്നു. പൊറോട്ട നല്ല സൂപ്പർ പൊറോട്ടയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഗ്രേവി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വേഗം തന്നെ തിരിച്ചു വന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണുള്ളത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. Okay, bye.